നമസ്കാരം. ജനങ്ങളോട് പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത് US president Donald Trump. മുൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് പരിസ്ഥിതി സൗഹാർദ്ദമായ കടല സ്ട്രോ പ്രോത്സാഹിപ്പിക്കുന്ന നയം കൊണ്ടുവന്നത്. ഈ നയം തിരുത്തുമെന്നും പ്ലാസ്റ്റിക് സ്ട്രോകൾ തിരിച്ചു കൊണ്ടുവരുമെന്നുമാണ് ട്രംപ് എക്സിലൂടെ വ്യക്തമാക്കിയത്. കടല സ്ട്രോകൾ ഉപയോഗിക്കാനുള്ള ബൈഡന്റെ നിർബന്ധം അവസാനിപ്പിക്കുമെന്നും അതിനുവേണ്ടി കൊണ്ടുവന്ന നയം തിരുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അടുത്തയാഴ്ച ഒപ്പുവെക്കുമെന്നും ട്രംപ് പറഞ്ഞു. കടല സ്ട്രോകൾ ഉപയോഗശൂന്യമാണ്, പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാം എന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. ഇതിനെ പിന്തുണച്ച് എക്സിൽ ഏറ്റവും മഹാനായ പ്രസിഡന്റ് എന്ന് കുറിച്ചുകൊണ്ടാണ് മസ്ക് ട്രംപിന്റെ ട്വീറ്റ് ഷെയർ ചെയ്തത്. പാരീസ് കാലാവസ്ഥാ വ്യതിയാന കരാറിൽ നിന്ന് അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ US പിന്മാറിയിരുന്നു. ഇതിനു പുറമെയാണ് പ്ലാസ്റ്റിക്കിലേക്ക് തിരികെ പോകണമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. ലിബറൽ പേപ്പർ സ്ട്രോകൾ പ്രവർത്തിക്കില്ല എന്ന മുദ്രാവാക്യം ആലേഖനം ചെയ്ത ബ്രാൻഡഡ് പ്ലാസ്റ്റിക് സ്ട്രോകളും മറ്റും തിരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപിന്റെ പ്രചാരണ സംഘം പുറത്തിറക്കിയിരുന്നു. ട്രംപിന്റെ ഈ തീരുമാനത്തിനും മസ്കിന്റെ പിന്തുണയ്ക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം കനക്കുകയാണ്. ലോകത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ലെന്നാണ് നെറ്റിസൺസിന്റെ പ്രധാന ആക്ഷേപം. അതേസമയം US പ്രസിഡന്റിന്റെ ഇരിപ്പിടത്തിൽ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ഇരിക്കുന്ന ടൈം മാഗസിന്റെ കവർ ചിത്രത്തെക്കുറിച്ച് പ്രതികരിച്ച് ഡൊണാൾഡ് ട്രംപ്. ഇലോൺ മസ്കിനെ US പ്രസിഡന്റാക്കി രൂപകൽപ്പന ചെയ്ത കവർ പേജിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ടൈം മാഗസിൻ ഇപ്പോഴും പ്രചരണത്തിലുണ്ടോ എന്നും താനത് അറിഞ്ഞിരുന്നില്ലെന്നുമായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പ്രസിഡന്റിന്റെ ഇരിപ്പിടത്തിൽ കയ്യിൽ കാപ്പിക്കപ്പുമായി ഇരിക്കുന്ന ചിത്രമാണ് ടൈം മാഗസിൻ പ്രസിദ്ധീകരിച്ചത്. മാഗസിന്റെ ഇരുവശത്തുമായി അമേരിക്കൻ പതാകയും പ്രസിഡൻഷ്യൽ ഫ്ളാഗും കാണാം. കവർ പേജ് മാഗസിന്റെ ഔദ്യോഗിക എക്സ് പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇലോൺ ഒരു മികച്ച ജോലിയാണ് ചെയ്യുന്നത്. അദ്ദേഹം വലിയ തട്ടിപ്പും അഴിമതിയുമെല്ലാം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. USAID-യിലൂടെ നിങ്ങളത് കാണുന്നുണ്ടാവാം. ഇനിയും കൂടുതൽ ഏജൻസികളിലൂടെയും നിങ്ങളത് കാണാൻ പോകുന്നതേയുള്ളൂ എന്ന് ട്രംപ് പറഞ്ഞു. ടെക് വ്യവസായിയായ ഇലോൺ മസ്കാണ് ട്രംപ് ഭരണകൂടം രൂപം നൽകിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത്. ഡോജ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ അനാവശ്യ ചെലവുകൾ കണ്ടെത്തുന്നതിനും ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് ഈ വകുപ്പിന്റെ ലക്ഷ്യം. അതേസമയം ലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ വ്യക്തിഗത വിവരങ്ങളടങ്ങിയ ട്രഷറി വകുപ്പ് രേഖകൾ എടുക്കാനുള്ള ഇലോൺ മസ്കിന്റെ ശ്രമം മസ്കിന് കീഴിലുള്ള ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിനെയാണ് വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സോഷ്യൽ സെക്യൂരിറ്റി വിവരങ്ങളും അടങ്ങുന്ന ട്രഷറി വകുപ്പ് രേഖകൾ എടുക്കുന്നതിൽ നിന്ന് US ജില്ലാ ജഡ്ജിയായ പോൾസ് എ എംഗൽമേയർ തടഞ്ഞത്. ട്രഷറി വകുപ്പിന്റെ സെൻട്രൽ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് ഇലോൺ മസ്കിനും സംഘത്തിനും നിയമം ലംഘിച്ച് ട്രംപ് ഭരണകൂടം പ്രവേശനാനുമതി നൽകിയെന്നാരോപിച്ചാണ് 19 ഡെമോക്രാറ്റിക് അറ്റോർണി ജനറൽമാർ പരാതി നൽകിയതിനെ തുടർന്നാണ് കോടതി ഉത്തരവിറക്കിയത്.